ഈ റയൽ മാഡ്രിഡ് ടീമുണ്ടല്ലോ, ഈ റയൽ മാഡ്രിഡ് ടീം ഹിസ്റ്റോറിക്കലി നമ്മൾ നോക്കാം, റയൽ മാഡ്രിഡ് ഹിസ്റ്ററിയിൽ തന്നെ വൺ ഓഫ് the, എന്താ പറയാ, ഏറ്റവും ബെസ്റ്റ് ടീംസ് അഥവാ ഏറ്റവും ഓർത്തിരിക്കേണ്ട ടീമുകളിൽ ഒന്നാണ് ഈ ഒരു സീസൺ. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് വർഷം, രണ്ട് സീസൺ മുമ്പ് ചാമ്പ്യൻസ് ലീഗ് അടിച്ച ആ ഒരു വർഷമുണ്ടല്ലോ റയൽ മാഡ്രിഡ്, ഈവൻ അതിനേക്കാളും മേ ബി ഹിസ്റ്റോറിക്കൽ ഹിസ്റ്റോറിക്കൽ എന്നല്ല ഫാൻസ് ഓർത്തിരിക്കേണ്ട ഒരു സീസണാണിത്. കാരണം ഇത്രയും ഇഞ്ചറി ഇഷ്യൂസും ഇത്രയും പ്രോബ്ലംസും ഉണ്ടാനിട്ടും എങ്ങനെ എങ്ങനെ ഇങ്ങനെ കളിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് cannot answer that. Don Carlo hundred percentage മാർക്കും goes to Don Carlo and for his team. പ്ലേയേഴ്സിന്റെ mentality ഒന്നും പറയാനില്ല. ജസ്റ്റ് ഒന്ന് കൺസിഡർ ചെയ്യുക, two of the top opponents, ലീഗിലെ ടു ഓഫ് the top ഒപ്പോണൻസിന് against മെസ്സിനേക്കാളും ഷോർട്ടായ ഡാനി കർവഹാലിനെയാണ് സെന്റർ ബാക്കായിട്ട് Ancelotti യൂസ് ചെയ്തത്. ആൻഡ് ബോത്ത് ഗെയിംസ്, രണ്ട് കളിയിൽ നിന്നും കൺസീഡ് ചെയ്തത് just one goal. Carvajal, who is shorter than Lionel Messi, is playing as a centre back. So ഇന്നലത്തെ റയൽ മാഡ്രിഡ് ടീമിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡ് ടീമിൽ ഇന്നലെ മാച്ചിൽ ഇറങ്ങുന്നതിന് മുമ്പ് Real Madrid versus Girona, maybe title deciding match, the biggest rival in this ഈ സീസണിലെ the biggest opponent in the league for Real Madrid in terms of competition. കാരണം തൊട്ട് പുറകെയാണ് രണ്ട് പോയിന്റ് വ്യത്യാസത്തിൽ. അപ്പോൾ ഇന്നലത്തെ മാച്ചിൽ it was between Toni ക്രൂസും Alex ഗാർസിയയ്ക്കും ഇടയിലായിരിക്കും മേ ബി ഇന്നലത്തെ മാച്ചിന്റെ ഒരു ബാറ്റിൽ, കീ ബാറ്റിൽ കാണാൻ സാധിക്കുക എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം two of the best passers in this league, രണ്ട് പ്ലേയേഴ്സും നമ്മൾ നോക്കുകയാണെങ്കിൽ ജിറോണയുടെ കൺട്രോൾ മോഡ് ആരുടെ കയ്യിലാന്ന് ചോദിച്ചാൽ it's on Garcia's feet. Real മാഡ്രിഡിന്റെ control mode ആരുടെ കയ്യിലാന്ന് ചോദിച്ചാൽ it's on Toni ക്രൂസിന്റെ ഫീറ്റ്. സോ ഇവർ തമ്മിൽ കമ്പയർ ചെയ്യുകയല്ല, Toni Kroos is miles above. പക്ഷേ നമുക്കറിയാം മിഗ്വേൽ മിഷേൽ മിഗ്വേൽ സാഞ്ചസിന്റെ ടീമിന് likes to control the game, likes to organise the game. So അവരുടെ ആ ടീമിലെ ആ ഒരു കീ ഫാക്ടറാണ് എലിക്സ് ഗാർസിയ, ഇപ്പുറത്ത് ടോണി ക്രൂസ്. സോ നമ്മൾ മാച്ചിലോട്ട് നോക്കുവാണെങ്കിൽ ഇന്നലെ ടോണി ക്രൂസിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു എന്ന് പറയാം. ഫസ്റ്റ് ഹാഫിൽ forty three out of forty three successful passes, ninety eight percentage overall മാച്ചിൽ നമ്മൾ നോക്കുവാണെങ്കിൽ pass success rate, ten out of ten long balls success long balls, നാല് ടാക്കിൾസ്, കംപ്ലീറ്റ് ഡോമിനേഷൻ. അപ്പുറത്തെ എലിക്സ് ഗാർസിയയുടെ കാര്യം നോക്കാനായിട്ടാണെങ്കിലും പുള്ളീനെ ഗെയിം കൺട്രോൾ ചെയ്യാനായിട്ട് റയൽ മാഡ്രിഡ് സമ്മതിച്ചില്ല. They are aware of Garcia's threat. അവരെന്ത് ചെയ്തു? എപ്പോഴൊക്കെ ബോൾ എലിക്സ് ഗാർസിയയുടെ അടുത്തോട്ട് പോയാൽ എത്രയും പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്തു, ടൈം കൊടുത്തില്ല, മാക്സിമം ബോൾസ് പുള്ളിയുടെ അരികിലോട്ട് ഇരുന്ന് ബ്ലോക്ക് ചെയ്തു. അതിന് എപ്പോഴൊക്കെ ചെന്നു അപ്പോഴൊക്കെ ഒട്ടും ടൈം കൊടുത്തില്ല. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ മറ്റ് ഫാക്ടേഴ്സിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ഈ ക്രൂസിന്റെ കാര്യം പറഞ്ഞങ്ങ് പോയേക്കാം. ക്രൂസിനോട് പറയാനുള്ള ഒരേ ഒരു കാര്യമാണ്, even though I am a Barcelona fan, I have to say please don't retire. Enjoy ചെയ്യുകയാണ് ക്രൂസിന്റെ ഓരോ മൊമെന്റും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. Please don't retire. Easy ആയിട്ട് രണ്ട് സീസണോടെ പോകാൻ പറ്റും. ആൻഡ് ക്രൂസിന്റെ കാര്യത്തിൽ എനിക്ക് പറയാനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ക്രൂസിനെ വർഷങ്ങളായിട്ട് റയൽ മാഡ്രിഡ് കാണും, കാര്യം ഒരു ഡെക്കേഡായിട്ട് കാണുവാണ്. പക്ഷെ എന്റെ ഒരു ഒപ്പീനിയനിൽ ശരിയാണ്, three back to back to back Champions ലീഗുകൾ അടിച്ച ആ ഒരു ടൈം എല്ലാം സൂപ്പർ ആയിരുന്നു. പക്ഷെ ഡോൺ കാർലോ ആണ് ക്രൂസിന് എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഏറ്റവും പ്രോപ്പറായിട്ട് ഈ ഒരു റയൽ മാഡ്രിഡ് ടീം യൂസ് ചെയ്യുന്ന കോച്ച്. ഈ ഒരു ഏജിൽ ക്രൂസിന്റെ മാക്സിമം ഔട്ട്പുട്ട് എടുക്കാനായിട്ട് സാധിക്കുന്ന കോച്ച്. ആൻഡ് എടുത്തു പറയുകയാണെങ്കിൽ, ഞാൻ ക്രൂസിനെ വർഷങ്ങളായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫേവറേറ്റ് പ്ലെയർ റയൽ മാഡ്രിഡ് ആരാന്ന് ചോദിച്ചാൽ it was cruise always. പക്ഷേ ആ ഒരു കഴിഞ്ഞ two thousand fifteen to twenty കിടയിനേക്കാളും I am enjoying Kroos more under Don Carlo, and Ancelotti knows Kroos higher off the pitch അല്ല, ആള് ഏറ്റവും ത്രെറ്റനിങ് അഥവാ ആൾ ഏറ്റവും കൂടുതൽ ഗെയിം കൺട്രോൾ ചെയ്യാൻ സാധിക്കുക ഡീപ്പർ ഏരിയാസിലാണ്. സോ അവിടെ യൂസ് ചെയ്യുന്നു. അവിടെ ആള് ബോള് പൊസഷൻ ലൂസ് ചെയ്താലോ അഥവാ ആൾക്ക് ഓവറായിട്ട് മിഡ്ഫീൽഡ് വർക്ക് റേറ്റ് എടുക്കാതിരിക്കാനായിട്ട് വെൽവാർഡേനെയും കമവിങ്ങാനും എസ്പെഷ്യലി ഔട്ട് ഓഫ് പൊസിഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ക്രൂസിനെ സഹായിക്കാനായിട്ട് മാക്സിമം ക്ലോസ് ഡൗൺ ചെയ്യിപ്പിക്കുന്നു. മാക്സിമം ക്രൂസിനോടൊപ്പം വെൽവാർഡെ യൂസ് ചെയ്യുന്നു. മാക്സിമം ക്രൂസിനോടൊപ്പം ചേർന്ന് നിന്ന് കമവിംഗയെ യൂസ് ചെയ്യുന്നു. സോ ഓൺ the ball ക്രൂസിന് കൂടുതൽ ടൈം കൊടുക്കാനായിട്ട് Ancelotti ശ്രമിക്കുന്നു. Don Carlo is using Kroos to his maximum potential, and huge credit goes to Don Carlo for using Kroos in Kroos in a proper manner at this age. പുള്ളിയുടെ ഏറ്റവും ബെസ്റ്റ് നമ്മൾ റയൽ മാഡ്രിഡിൽ ഈ ഒരു ഏജിൽ കാണുകയാണ്. സോ നമുക്ക് എന്നിട്ട് അടുത്ത ഫാക്ടേഴ്സിലോട്ട് ഇനിയും കടക്കാം. ഞാൻ ക്രൂസിനെ കുറിച്ച് പറയണോ എന്ന് ഓർത്താണ്. സോ കുറച്ച് സമയം വീഡിയോയുടെ തുടക്കത്തിൽ അതിനുവേണ്ടി പോയി. സോ ഇന്നലത്തെ മാച്ചിൽ ആരുടെ അഴിഞ്ഞാട്ടമായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ ക്രൂസിന്റെ കാര്യം പറഞ്ഞു. പക്ഷെ മാച്ചിലെ താണ്ഡവം, എന്നാ പറയുക, ഒരു അഴിഞ്ഞാട്ട താണ്ഡവം നടത്തിയത് ആരാന്ന് ചോദിച്ചാൽ it was Vini Junior. Probably Vini ജൂനിയറിന്റെ ഏറ്റവും best match this season for Real Madrid എന്ന് പറയുന്നത് അഗൈൻസ്റ്റ് എ ടോപ്പ് ഒപ്പോണന്റ്. ഇന്നലെ Girona had zero shots on target. നമ്മളെ പൊരിച്ച ALFAHAM ആക്കിന്ന് ടൈറ്റിൽ ഇട്ടത് അതുകൊണ്ട് തന്നെയാണ്. Zero shot on target against Carvajal, Tchouameni, Lucas Vazquez and Mendy ആയിരുന്നു അവരുടെ ബാക്ക് ഫോർ. ഇന്നലെ റയൽ മാഡ്രിഡിന്റെ ഫിഫ്റ്റി ത്രീ പെർസെന്റേജോളം അറ്റാക്സ് വന്ന റൈറ്റ് ഹാൻഡ് സൈഡിൽ Lucas Vazquez was playing a huge role in that. And നമ്മൾ വിനി ജൂനിയറിന്റെ കാര്യം പറഞ്ഞാൽ ഫസ്റ്റ് ഗോൾ ആറാം മിനിറ്റിലോ മറ്റോ സ്കോർ ചെയ്ത ഒരു ഗോൾ, ഒരു ഒന്നൊന്നര ഗോൾ. അതിനുശേഷം ആ ഒരു assist, second goal even better than that goal. Vini ജൂനിയറിന്റെ ഇന്നലെ യാൻകൂട്ടോ എനിക്ക് തോന്നുന്നില്ല ഇന്നലെ പോയി ഉറങ്ങിക്കാണുമെന്ന്. എപ്പോഴൊക്കെ കണ്ണടിച്ച് കിടക്കുമ്പോഴും വിനി ജൂനിയറിന്റെ മുഖമായിരിക്കും മനസ്സിലോട്ട് വരുന്നത്. ഇന്നലെ യാൻകൂട്ടനെ നശിപ്പിച്ചെന്ന് പറയാം. വിനി ജൂനിയർ നശിപ്പിച്ചു കളഞ്ഞു യാൻകൂട്ടനെ. ആ സെക്കൻഡ് നമ്മൾ പിന്നെ തേർഡ് ഗോളിലേക്ക് വേണ്ടി bellingam അടിച്ച ആ തേർഡ് ഗോളിൽ വിനി ജൂനിയറിന്റെ ആ ഡ്രിബ്ലിംഗ്, വിനി ജൂനിയർ ഷൂട്ട് ചെയ്യുന്നു, ഗോൾ സേവ് ചെയ്യുന്നു, നേരെ വിനി ബെല്ലിംഗമിന് ഒരു ഈസി ടാപ്പ്. ആൻഡ് ഫോർത്ത് ഗോളിൽ റോഡ്രിഗോ അടിച്ച ഫോർത്ത് ഗോളിൽ വിനി ജൂനിയർ ആണ് ബോൾ വിൻ ബാക്ക് ചെയ്യുന്നത്. Technically assist goes to Rodrygo, Vini Junior. So ഇന്നലെ അടിച്ച നാല് ഗോളിലും വിനി ജൂനിയറിന്റെ പങ്കുണ്ട്. ഫസ്റ്റ് നാ ഇന്നലെ റയൽ മാഡ്രിഡ് അടിച്ച നാല് ഗോളിലും വിനി ജൂനിയറിന്റെ പങ്കുണ്ട്. ആൻഡ് അടുത്തതായിട്ട് bellingam. എനിക്ക് ഒരു ഡൗട്ടില്ല, probably at this moment world football ഇലെ most complete player ആരാന്ന് ചോദിച്ചാൽ bellingam. മിഡ്ഫീൽഡിൽ പ്രസ് ചെയ്യുന്നു, മിഡ്ഫീൽഡിൽ ക്രിയേറ്റ് ചെയ്യുന്നു, മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്നു. And he's acting as a fox in the box. Look at the third goal, fox in the box right. Vini Junior ബോളുമായിട്ട് progress ചെയ്യുന്നു. He knows ball is coming there, he's attacking there. ഒരു fox in the box. And look at that first goal, Bellingham score ചെയ്ത ഫസ്റ്റ് ഗോൾ പക്കാ സ്ട്രൈക്കേഴ്സ് ഗോൾ.
പക്ക ഒരു നമ്പർ നയൻ ക്രിസ്ത്യാനോ റൊണാൾഡോ ബെൻസ് ബെൻസിമയ്ക്ക് ഇത്രയും ടൈപ്പ് എത്രയോ ഗോൾസ് നമ്മൾ സ്കോർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ആ ഫസ്റ്റ് bellingam ഗോൾ സ്കോർ ചെയ്ത, അതായത് റയലിന്റെ സെക്കൻഡ് ഗോൾ, ആ കറക്റ്റ് ആ റൺ ബിറ്റ്വീൻ the strikers നടത്തുക. ആൻഡ് സീയിങ് ആ വിനി ജൂനിയറിന്റെ പാസ് വാസ് എക്സലന്റ്. ആ ഗോളിനേക്കാളും പ്രോബ്ലി ആ പാസ് ആണ് സംഭവം. പക്ഷെ look at the way he goes past the defender, ഗോളിനെ വെട്ടിക്കുന്നു, score ചെയ്യുന്നു. പക്ക player, complete player. And fourth goal Rodrygo. Rodrygo കുറച്ച് ലാസ്റ്റ് രണ്ട് മൂന്ന് മാച്ച് ഒരു അല്പം ഓഫ് ആയിരുന്നു. ബട്ട് ഇന്നലത്തെ മാച്ചിൽ എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിൽ ആൾ സൂപ്പർ ആയിരുന്നു. And that goal, excellent goal. ആ ഒരു കോൺഫിഡൻസ്, ബ്രഹീം ഡിയാസിന് പാസ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ he took that goal. ഇന്നലത്തെ മാച്ചിൽ ആകപ്പാടെ റയൽ മാഡ്രിഡിനുള്ള ഒരേ ഒരു വറിയിങ് ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ അമ്പത്തേഴാം മിനിറ്റിൽ ആംഗിളിന് ചെറിയൊരു എന്താ പറയുക സ്പ്രെയിൻ ആയിട്ട് നമ്മുടെ bellingam ഫിഫ്റ്റി സെവന്ത് മിനിറ്റ് കയറിപ്പോയിരുന്നു. ലെഫ്റ്റ് ലെഗിലെ ആംഗിളിലാണെന്നാണ് പറയുന്നത്. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. Ancelotti പോസ്റ്റ് മാച്ച് പറഞ്ഞത് നാളെ, അതായത് ഇന്ന് മേ ബി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സ്കാനിങ് റിപ്പോർട്ട്സ് ഒക്കെ വന്നതിന് ശേഷമേ കൂടുതൽ പറയാൻ പറ്റത്തുള്ളതാണ് Ancelotti പോസ്റ്റ് മാച്ച് പറഞ്ഞത്. സോ ഇന്നലെ മാച്ചിന്റെ ഇടയ്ക്ക് ആള് ഫിഫ്റ്റി സെവന്ത് മിനിറ്റ് ഇറങ്ങിപ്പോയിട്ട് ഐസ് പാക്ക് ഒക്കെ വെച്ചോണ്ട് വന്ന് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതേ ഉള്ളൂ റയൽ മാഡ്രിഡിന്റെ ഒരേ ഒരു വറിയിങ് ഫാക്ടർ ഇന്നലെ. ആൻഡ് കംപ്ലീറ്റ് ഡോമിനേറ്റ്. കമോവിംഗയ്ക്ക് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. Look at the way he's playing, matured, വർഷങ്ങളായിട്ട് റയലിൽ കളിക്കുന്ന പോലെ. ആൻഡ് ആ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിലാണ് പേപ്പർ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ബോ ക്രോസസ് ബോക്സ് വരുമ്പോൾ അവിടെ അറ്റാക്ക് ചെയ്യുന്നു. ഈവൻ ചില സമയത്ത് റോഡ്രിഗോടൊപ്പം വന്ന ആ ഒരു സ്ട്രൈക്കർ ലൈനിൽ നിന്ന് കളിക്കുന്നു. ഫുൾ ഫ്രീഡം കൊടുക്കുകയാണ് അവിടെ പ്ലേയേഴ്സിന്, full freedom and players rotate ചെയ്യുന്നു. Probably one of the most entertaining teams to watch. പ്ലേയേഴ്സിന് അവരുടെ റോൾ കൊടുത്തിരിക്കുകയാണ്. Attack the spaces. Ancelotti full freedom. Freedom എന്ന് പറഞ്ഞാൽ they have their roles, they have their duties. പക്ഷെ അതിനുപരി എവിടെ സ്പേസ് ഉണ്ടോ അറ്റാക്ക് ചെയ്യുക. സോ ആ ഒരു സിസ്റ്റം പ്രോപ്പർ ആയിട്ട് നമ്മൾ നോക്കുകയാണ് Ancelotti വർക്ക് ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു സീസൺ അവരെ ഓൾമോസ്റ്റ് എന്താ പറയുക അൺഒഫീഷ്യലി ലീഗ് റയൽ മാഡ്രിഡ് അടിച്ചു എന്ന് പറയാം. നെക്സ്റ്റ് രണ്ട് മാച്ചസോടെ കഴിയുമ്പോൾ എല്ലാ കാര്യവും ഓൾമോസ്റ്റ് നമുക്ക് ഉറപ്പിക്കാം. സോ റയൽ മാഡ്രിഡ് ലീഗിന് ഫേവറേറ്റ് എന്നുള്ള നിലയിൽ നിന്ന് ലീഗ് അൺഒഫീഷ്യലി അടിച്ചു എന്ന നിലയിലോട്ട് മേ ബി ഇന്നത്തെ മാച്ചോടുകൂടി എത്തിയിട്ടുണ്ട്. ആൻഡ് എടുത്തു പറയേണ്ട ഈ ഒരു season for all Real Madrid fans എനിക്ക് ഉറപ്പാണ് നിങ്ങൾ ഓർത്തിരിക്കുന്ന കാര്യം ഒരു ഡൗട്ടും വേണ്ട. ആൻസലോട്ടിയുടെ ഈ നൂറ് മാർക്കും ആൻസലോട്ടിക്കും പ്ലേയേഴ്സിനും കൊടുക്കണം ഈ ഒരു മെന്റാലിറ്റിക്ക്. ഇത്ര ഇഞ്ചുറി ഇഷ്യൂസും വെച്ചും ഇങ്ങനെ കളിക്കുക എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അക്കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. Girona is a top opponent and അവർക്കെതിരെ Girona had nothing yesterday bro, nothing. And final മിനിറ്റ്സിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗൂളറിനെ ഇറക്കി, ഗൂളർ ഒരു പെനൽറ്റി വിൻ ചെയ്തു. അതും യാൻ കൂട്ടാണ് മിസ്റ്റേക്ക്. അത് യോസല്ലു എടുത്തു, യോസല്ലു ബാറെ തട്ടി ആ പെനൽറ്റി മിസ് ചെയ്തു. ആഡ് ഓൺ ടൈം ഒന്നും കൊടുക്കാൻ പോയില്ല. ആ പെനൽറ്റി മിസ്സിന് ശേഷം നേരെ റെഫറി ഫൈനൽ വിസിൽ അടിച്ച്. എന്തിനാണ്?
എന്നാ പറയാനായിട്ടാണ് സത്യം പറഞ്ഞാൽ this Real Madrid team is too scary man. I really scared of this Real Madrid team. ഉള്ള പറയാറ് റിയലി സ്കെയർഡ്. നെക്സ്റ്റ് സീസൺ ഈ എംബാപ്പെ, അൽഫോൺസോ ഡേവിസിന്റെ പേര് പറയുന്നു, Leny Yoro, Antonio Silva, maybe another player inject ചെയ്യുന്നു, യാൻ കുട്ടയുടെ പേര് കേൾക്കുന്നു. Real Madrid team is going to get strong. ഈ ടീമിലോട്ട് just imagine adding Mbappe into this team, which is ninety percentage confirmed. Ninety percentage confirm. Imagine Bellingham, Rodrygo, Vini Junior, Mbappe, Valverde, Kroos മിക്കവാറും സ്റ്റേ ചെയ്യും, നൂറ് ശതമാനം ഉറപ്പാണ്. Camavinga, Tchouameni, man, this this is scary man, this is scary. ഈ സീസൺ ഇത്രയും പരിമിതികൾ വെച്ച് അവരിങ്ങനെ കളിക്കുന്നു. നെക്സ്റ്റ് സീസൺ ഈ സ്ക്വാഡ് ഒന്ന് കംപ്ലീറ്റ് ആക്കി Ancelotti യുടെ കയ്യിലോട്ട് കിട്ടിയാൽ മേ ബി ആലോചിക്കാൻ കൂടെ വയ്യ അല്ലെ? സോ അങ്ങനെയാണെ എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ മാച്ചിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ പറയുക. റിയലി ഞാൻ കുറച്ചും കൂടെ ജിറോണയുടെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ റിയലി ഡിസപ്പോയിന്റഡ് ആയിരുന്നു ജിറോണയുടെ പെർഫോമൻസിൽ. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ റയൽ മാഡ്രിഡ് ടീമിന്റെ ഈ ഒരു മെന്റാലിറ്റി മോൺസ്റ്റേഴ്സിന്റെ അരികെ പെട്ടാൽ അവരുടെ ദിവസമാണെങ്കിൽ തീർന്നു. അതാണ് ഇന്നലെ റയലിന്റെ ദിവസമായിരുന്നു. Zero shot on target bro, zero shot on target.